ഹായ്, bigboss season 6-ൽ ഇതുവരെ 25 മത്സരാർത്ഥികളാണ് bigboss വീട്ടിനകത്തേക്ക് കയറിയത്. അതിൽ കുറേ ആൾക്കാർ പുറത്തായിട്ടുണ്ട്. പല ആൾക്കാരും വോട്ടിലൂടെയല്ല പുറത്തായിരിക്കുന്നത്. ഫിസിക്കൽ അസോൾട്ട് അതുപോലുള്ള കാര്യങ്ങൾ കൊണ്ടാണ് പല ആൾക്കാരും പുറത്തായിരിക്കുന്നത്. ജനഹൃദയങ്ങളിൽ അത്യാവശ്യം സ്ഥാനമുറപ്പിച്ച പല ആൾക്കാരും bigboss വീട്ടിൽ നിന്ന് പുറത്തു പോയിട്ടുണ്ട്. ഇപ്പോൾ bigboss വീട്ടിനകത്ത് കുറച്ച് ആൾക്കാരുണ്ടെങ്കിലും bigboss season 6-ൽ ഒരു രാജാവുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സംശയമാണ്. എന്നിരുന്നാലും പല ആൾക്കാർക്കും അത്യാവശ്യം ഫാൻ ബേസ് ഉണ്ട്. ഞാൻ ഒരു പോൾ ഇട്ടിട്ടുണ്ടായിരുന്നു. ഏകദേശം 30,000-ത്തോളം ആളുകളാണ് അതിൽ പോൾ ചെയ്തിരിക്കുന്നത്. ഞാൻ അതിൽ കൊടുത്തിരിക്കുന്ന ഓപ്ഷൻസ് എന്ന് പറയുന്നത് ഇപ്പോൾ bigboss season 6-ലുള്ള അത്യാവശ്യം ഫാൻ ബേസ് ഉള്ള 3 മത്സരാർത്ഥികളുടെ പേരാണ്. റോക്കിയുടെ ഇടികൊണ്ട് താൽക്കാലികമായി bigboss വീട്ടിൽ നിന്ന് വിട പറഞ്ഞ sijo തിരിച്ചെത്തിയിട്ടുണ്ട്. കുറേ ദിവസം വീട്ടിലില്ലാഞ്ഞിട്ടും സിജോയ്ക്ക് അത്യാവശ്യം ഫാൻസ് ഉണ്ട്. പല ആൾക്കാരും സിജോയെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് എന്ന് ശ്രദ്ധയിൽപ്പെട്ടതുകൊണ്ട് സിജോയുടെ പേര് ഒന്നിട്ടു. ഒരുപാട് ഹേറ്റേഴ്സ് ഉണ്ടെങ്കിലും ജാസ്മിനും അത്യാവശ്യം ഫാൻ ബേസ് ഉണ്ട് എന്ന് മനസ്സിലാക്കിയത് കൊണ്ട് ജാസ്മിൻ്റെയും എല്ലാവരും മണ്ടനെന്നും പൊട്ടനെന്നും മുദ്രകുത്തിയ jinto, പക്ഷേ bigboss വീട്ടിലുള്ള മത്സരാർത്ഥികൾക്ക് അങ്ങനെയാണെങ്കിലും പുറത്ത് അങ്ങനെയല്ല എന്നുള്ള ചിന്തയിൽ ജിന്റോയുടെ പേരും ചേർത്ത് ഇവർ 3 പേരെയുമാണ് ഈ പോളിൽ നമ്മൾ ഉൾപ്പെടുത്തിയത്. മറ്റുള്ള ആൾക്കാരെ നമ്മൾ ഉൾപ്പെടുത്തിയില്ല, കാരണം ആർക്കും വ്യക്തമായിട്ട് ഒരു ഫാൻ ബേസ് ഒന്നും ഇല്ല എന്നതുകൊണ്ട് തന്നെ ഇവർ 3 പേരെയാണ് ഉൾപ്പെടുത്തി നമ്മൾ പോളിട്ടത്. ആ പോളിൽ ഞെട്ടിപ്പിക്കുന്ന ഒരു റിസൾട്ടാണ് നമ്മൾക്ക് കിട്ടിയത്. jinto, sijo, Jasmine. എൻ്റെ ഒരു ധാരണ ഈ പോളിടുമ്പോൾ ഒരു 40% ജിന്റോയ്ക്ക്, 30% മേലെ സിജോയ്ക്ക്, ബാലൻസ് ജാസ്മിനുമായിരിക്കും എന്നാണ് എൻ്റെ ചിന്ത. ഞാൻ പോളിട്ട് ഇപ്പം ഏകദേശം 30,000-ത്തോളം ആളുകൾ അതിൽ വോട്ട് ചെയ്തിട്ടുണ്ട്. വോട്ട് റിസൾട്ട് ശരിക്കും ഞെട്ടിച്ചു കളഞ്ഞു. jinto വ്യക്തമായ ആധിപത്യമാണ് ഇവിടെ സ്ഥാപിച്ചത്. കൂടെ മത്സരിച്ച ജാസ്മിനെയും സിജോയെയും മലർത്തിയടിച്ച്, അതായത് ഒരു രീതിയിലും ജിന്റോയുടെ അടുത്ത് പോലും എത്താത്ത രീതിയിൽ മലർത്തിയടിച്ച് jinto കുതിക്കുന്ന കാഴ്ച. ഇവിടെ ജാസ്മിന് വന്നിരിക്കുന്ന വോട്ടെന്ന് പറയുന്നത് വെറും 9% ആണ്. സിജോയ്ക്ക് 14% ആണ് വോട്ടിംഗ് വന്നിരിക്കുന്നത്. എന്നാൽ jinto 77% വോട്ട് നേടിയിരിക്കുന്നത്. അതായത് 77% ആളുകൾ ജിന്റോയെയാണ് സപ്പോർട്ട് ചെയ്യുന്നത്. ഇത് എൻ്റെ പോളാണ്. അതുപോലെ തന്നെ ഒരുപാട് ആൾക്കാർ പോളുകൾ ഇടുന്നുണ്ട്. അതിലെല്ലാം തന്നെ ഇപ്പോൾ നോക്കുമ്പോൾ jinto വ്യക്തമായ ആധിപത്യം സ്ഥാപിക്കുന്നുണ്ട്. അതായത് എല്ലാ പോളുകളിലും ജിന്റോയ്ക്ക് 50% കൂടുതൽ വോട്ട് വരുന്നുണ്ട്. ഇപ്പോൾ എൻ്റെ പോളിൽ 3 പേരെ ഉള്ളൂ എങ്കിലും മറ്റുള്ള പോളുകളിലെല്ലാം 5 പേരുണ്ട്. അപ്പോൾ 5 പേരുണ്ടായിട്ടും 50% മേലെ വോട്ട് ജിന്റോയ്ക്ക് വരുന്നുണ്ട്. ഒരു കാര്യം ഉറപ്പിക്കാം, jinto ആള് വേറെ ലെവലാണ്. വീട്ടിനകത്ത് പുള്ളിയെ മണ്ടനെന്നും പൊട്ടനെന്നും ഒക്കെ പറഞ്ഞാലും വീട്ടിന് പുറത്ത്, അതായത് bigboss വീട്ടിന് പുറത്ത് ജനങ്ങൾക്കിടയിൽ അദ്ദേഹം ഹീറോ ആണ്. ഇപ്പോൾ അദ്ദേഹം തന്നെയാണ് ഇപ്പോൾ bigboss വീട്ടിലെ രാജാവ് എന്ന് വേണമെങ്കിൽ പറയാം. bigboss season 6 ഇപ്പോൾ പകുതിയേ ആയിട്ടുള്ളൂ, അതായത് 50 ദിവസം തികഞ്ഞിട്ടില്ല. ഇനിയും ഒരു പക്ഷേ ജിന്റോയ്ക്ക് വലിയ മുന്നേറ്റം കാഴ്ചവെക്കാനാവും. അതുപോലെ തന്നെ ജിന്റോയെ മലർത്തിയടിക്കാനും ഒരു പക്ഷേ മറ്റുള്ളവർക്ക് സാധിച്ചേക്കാം. അതിന് ജിന്റോയുടെ പ്രകടനം മോശമാവുകയും മറ്റുള്ളവരുടെ പ്രകടനം ഗംഭീരമാവുകയും വേണം. ഇവിടെ മറ്റുള്ളവരുടെ പ്രകടനം ഗംഭീരമായി എന്ന് വിചാരിക്കുക, ജിന്റോയുടെ പ്രകടനവും മികച്ചതായി എന്ന് ചിന്തിക്കുക. അങ്ങനെയാണെങ്കിൽ തീർച്ചയായും ജിന്റോയെ പിടിച്ചു കെട്ടാൻ ആർക്കുമാവില്ല. ജിന്റോയുടെ പ്രകടനം മോശമായി മറ്റുള്ളവരുടെ പ്രകടനം മികച്ചതായാൽ മാത്രമേ jinto ഇനി താഴേക്ക് പോകാനുള്ള സാധ്യത കാണുന്നുള്ളൂ. എന്തായാലും jinto ഞെട്ടിക്കുകയാണ്. ഒരാൾക്ക് പോലും ജിന്റോയുടെ അടുത്ത് പോലും എത്താൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ്. മുൻ സീസണുകളിൽ രജിത് കുമാറും drrobinും ഉണ്ടാക്കിയ ഓളം ഒരു പക്ഷേ jinto ഇനിയുള്ള ദിവസങ്ങളിൽ ഉണ്ടാക്കിയേക്കാം. ജനഹൃദയങ്ങളിൽ ഇനിയും വലിയ മുന്നേറ്റം കാഴ്ചവെക്കാൻ ജിന്റോയ്ക്ക് സാധിക്കും. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ നമ്മളുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.